നിലമ്പൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ഒരു തകർന്നു വീണ വീടും അവരുടെ കുടുംബാംഗങ്ങളെയും കാണാൻ അവിടെ എത്തുന്നു. അവിടെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായല്ലോ. എന്തായിരുന്നു ആ സംഭവം?
രോഹിണി, മലപ്പുറം നിലമ്പൂരിലെ കുറുമ്പലക്കോട് കാവുമ്പാടം എന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത്. നാല് സെന്റ് നഗർ എന്ന സ്ഥലത്ത് ഒരു കോളനിയാണ്. ഈ കോളനിയിൽ ഇവർ സ്ഥാനാർത്ഥി പര്യടനം നടത്തുകയായിരുന്നു. സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴയാണ് നിലമ്പൂരിൽ ഉണ്ടായിരുന്നത്. ഇന്നും മലപ്പുറം ജില്ലയിലാകെ റെഡ് അലേർട്ടാണ്. ഈ സമയത്ത് ഈ കോളനിയിൽ ഉള്ള ഒരു വീട് തകർന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയത്ത് ഈ വീട് തകർന്നതായിരുന്നു. ഈ വീട് ആണ് ഈ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George സന്ദർശിച്ചത്. ഈ സമയത്ത് വീട് തകർന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. ഈ വീട് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ് ഇവർക്ക് അനുവദിച്ചിരുന്നത്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് അറിയുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെയുണ്ടായിരുന്ന സി പി എം പ്രവർത്തകർ, പ്രത്യേകിച്ച് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം കയ്യേറ്റ ശ്രമത്തിന് ശ്രമിച്ചത്. പിന്നീട് വലിയ രീതിയിൽ തന്നെയുള്ള ഒരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പിന്നീട് മറ്റ് മറ്റ് ചില ആളുകളും അതോടൊപ്പം തന്നെ ചില നാട്ടുകാരും ചേർന്ന് ഇവരെ തടയുകയാണ് ഉണ്ടായത്. അത്തരത്തിലുള്ള ഒരു വാക്കുതർക്കമാണ് ഉണ്ടായത്.
ശരി
വീട് തകർന്നതുമായി ബന്ധപ്പെട്ട ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഈ വീട് തകർന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഇടത് നേതാക്കളെ പ്രകോപിപ്പിച്ചത്.
ശരി, അതുതന്നെയാണ് വിഷയം.
കാരണം ഇടത് സർക്കാരിൻ്റെ കാലത്താണ് ഇവർക്ക് ഇത്തരത്തിലുള്ള
ശിവദാസ്, ശിവദാസിലേക്ക് എത്താം. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടതിന് ശേഷം.
ആരും ഞങ്ങൾക്കില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, കേന്ദ്രത്തിന്റെ പദ്ധതികളോടൊക്കെ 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 ആരും ഞങ്ങൾക്കില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, കേന്ദ്രത്തിന്റെ.